നമസ്കാരം, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൊതുവായ ചില കാര്യങ്ങളെപ്പറ്റി പറയാൻ വന്നതാണ്. പ്രത്യേകിച്ചും യൂണിഫോം ജോലി ആഗ്രഹിക്കുന്ന യുവാക്കൾക്ക് ഒരു അവസരം തരുവാൻ വേണ്ടി വന്നിരിക്കുകയാണ്. എന്താണ് നിങ്ങളുടെ ഭാവി? നിങ്ങൾക്ക് യൂണിഫോം ജോലി എന്തെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി എങ്ങനെയാണ് ശ്രമിക്കുന്നത്? പൊതുവേ നിങ്ങൾ ശ്രമിക്കുന്നത് എന്താണ്? പോലീസ് കോൺസ്റ്റബിളിന് വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എന്നാൽ അതിലും വലിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങളുടെ മുമ്പിലുള്ളത് നിങ്ങൾ അറിയാതെ പോകുന്നു. ആ ഒരു അറിവിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുക മാത്രമാണ് ഈ ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമ്മുടെ ക്ലാസ്സിൻ്റെ ഹെഡിങ്ങിൽ കണ്ടതുപോലെ തന്നെ നിങ്ങൾ CPOയ്ക്ക് വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വലിയ ഒരു അവസരമുണ്ട്. ആ അവസരത്തിന് വേണ്ടി നന്നായി തയ്യാറെടുക്കാം. ആ ഒരു തയ്യാറെടുപ്പിന് നിങ്ങളുടെ കൂടെ ഞങ്ങളുമുണ്ട്. അതിനൊരു മെസ്സേജ് തരുവാൻ വേണ്ടിയാണ് ഈ ഒരു ക്ലാസ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം അല്ലേ? ശരി. കേരള പോലീസിലെ CPO എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്ലാസ് കാണുക തന്നെ വേണം. കാരണം CPOയിൽ കിട്ടുന്നതിനേക്കാളും വലിയ അവസരങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഇത് എന്തോ നിങ്ങൾ അറിയാത്തത് കൊണ്ടോ ഒന്നുകിൽ നിങ്ങളുടെ ഉള്ളിലെ ഭയം കൊണ്ടോ നിങ്ങൾ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്നില്ല. ഏത് പരീക്ഷ? ആ പരീക്ഷയെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു പരീക്ഷ നടത്തുന്നത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനാണ്. ഈ ഒരു പരീക്ഷ നിങ്ങൾ എഴുതിയാൽ നിങ്ങൾക്ക് കിട്ടുന്ന അവസരം, ഒരു കേരള പോലീസ് വേക്കൻസിയിൽ നിങ്ങൾക്ക് കിട്ടുന്ന 400 മുതൽ 1000 വരെ വേക്കൻസി ആണെങ്കിൽ ഇവിടെ നിങ്ങളെ കാത്തിരിക്കുന്നത് പതിനായിരക്കണക്കിന് വേക്കൻസിയാണ്. ഈ പതിനായിരക്കണക്കിന് വേക്കൻസിയിൽ നമുക്ക് ധാരാളമായിട്ട് നിയമനങ്ങൾ കിട്ടും. മാത്രവുമല്ല, റാങ്ക് ലിസ്റ്റിൽ കയറിയാൽ 100% ജോലിയും കിട്ടുന്നതാണ് ഇത്തരം ജോലികളുടെ പ്രത്യേകത. കേരള പോലീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ട് നിയമനത്തിന് വേണ്ടി സമരം ചെയ്യുന്നതൊക്കെ ഒരവസ്ഥ. അത്തരത്തിലുള്ളൊരു ദുരവസ്ഥയും നിങ്ങൾക്കുണ്ടാവില്ല. മറിച്ച് വളരെയധികം പ്രോബബിലിറ്റി 100%, 100% റാങ്ക് ലിസ്റ്റിൽ വന്നാൽ ജോലി കിട്ടുന്നൊരവസരം കൂടിയാണ് SSC നിങ്ങളുടെ മുമ്പിൽ തുറന്നു തരുന്നത്. എന്താണ് ആ പരീക്ഷ? മറ്റൊന്നുമല്ല, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ GD എക്സാമാണ്. GD exam എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഇതിൽ കാണുന്നത് പോലെ BSF, CISF, CRPF, SSB, ITBP ഇങ്ങനെയുള്ള നിരവധിയായിട്ടുള്ള പാരാമിലിറ്ററി ഫോഴ്സുകളിലേക്കുള്ള ഏതാണ്ട് കോൺസ്റ്റബിൾ, പോലീസിലെ കോൺസ്റ്റബിൾ റാങ്കിന് തത്തുല്യമായ പദവിയിലേക്കുള്ള നിയമനമാണ് നടക്കുന്നത്. ഇതൊരു വർഷം എത്ര നടക്കും എന്നുള്ളതാണ്. എല്ലാ വർഷവും റെഗുലറായിട്ട് നടക്കുന്ന ഒരു എക്സാം ആയതുകൊണ്ട് തന്നെ ഏറ്റവും കുറഞ്ഞത് 20,000-ന് മുകളിലുള്ള നിയമനങ്ങൾ നടക്കും. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, ഏതാണ്ട് 26,146 പേരെയാണ് പുരുഷന്മാരെയും സ്ത്രീകളെയുമായിട്ട് ഈ കഴിഞ്ഞ വർഷം ഈ ഒരു പൊസിഷനിലേക്ക് നിയമിച്ചിരിക്കുന്നത്. നിയമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതാണ്ട് കേരള പോലീസിനേക്കാളും 10,000 രൂപ മുതൽ അധിക ശമ്പളത്തിലാണ് ഇവർ നിയമിതരായിരിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കണം. ഇത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷന്റെ മാത്രം റിക്രൂട്ട്മെന്റ് നമ്പറാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ പോലീസ് കോൺസ്റ്റബിൾ അല്ലെങ്കിൽ CPO റാങ്കിൽ നിന്ന് എത്ര പേരെ എടുക്കുന്നുണ്ട്? അതേ സ്ഥാനത്താണ് ഏതാണ്ട് 26,146 മുഴുവൻ കാൻഡിഡേറ്റിനെയും ഇവിടെ റിക്രൂട്ട് ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇനി എങ്ങനെയാണ് ഈ പരീക്ഷയ്ക്കുള്ള ഓരോരോ ഘട്ടങ്ങൾ എന്നാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് ഈ പരീക്ഷയ്ക്ക് എത്ര വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും? ഇതിന് 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയാണ് നിലവിൽ എഴുതുവാൻ പറ്റുന്നത്. എന്നാൽ ഈ ഏജ് ഉടൻ തന്നെ മാറും. കാരണം ഈ 26 വയസ്സ് എന്ന് പറയുന്നത് കോവിഡ് രാജ്യത്ത് മുഴുവൻ ഏതാണ്ട് 3 വർഷം കോവിഡിൻ്റെ മഹാമാരി വ്യാപിച്ചതിൻ്റെ ഫലമായിട്ട് 3 വർഷം കേന്ദ്ര ഗവൺമെൻറ് ഇളവ് നൽകിയിരുന്നു. ഈ ഒരു ഇളവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു 26 എന്നൊരു വയസ്സിൻ്റെ ഇളവ് കിട്ടിയിരിക്കുന്നത്. എന്നാൽ വരും വർഷങ്ങളിൽ പഴയതുപോലെ തന്നെ 18 മുതൽ 23 വയസ്സ് വരെ എന്നുള്ള ഒരു മാനദണ്ഡത്തിലേക്ക് ഇത് മാറും. അതിന് നിയമാനുസൃതമായിട്ടുള്ള ഇളവുകൾ SC, ST, OBC, ex serviceman മുതലായ കാറ്റഗറികൾക്ക് നൽകുകയും ചെയ്യും. അതായത് ഓർത്തിരിക്കുക, ഒരു ജനറൽ കമ്മ്യൂണിറ്റി, യാതൊരുവിധ സംവരണവും ഇല്ലാത്ത ഒരു വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷ എഴുതുവാൻ വേണ്ടുന്ന പ്രായപരിധി എന്ന് പറഞ്ഞാൽ 18 മുതൽ 23 നിലവിൽ 26 വയസ്സ് വരെ നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇനിയും ഇതിൻ്റെ വിദ്യാഭ്യാസ യോഗ്യത വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ 10ാം ക്ലാസ് പാസ്സാക്കി ഇരിക്കണം എന്നത് മാത്രമാണ്. കേരളത്തിലെ ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാർക്കിൻ്റെ ക്രൈറ്റീരിയ നിങ്ങളെ ബാധിക്കത്തേയില്ല. കാരണം 35% മാർക്കാണ് വേണ്ടത്. നമ്മുടെ കുട്ടികൾക്കൊക്കെ എപ്പോഴും അതിലും കൂടുതലായതുകൊണ്ട് അതിനെപ്പറ്റി നിങ്ങളോർത്ത് കൺസേൺ ആവണ്ട. 10ാം ക്ലാസ് യോഗ്യതയുള്ള എല്ലാവർക്കും ഈ പരീക്ഷ എഴുതാവുന്നതാണ്. ഇനിയും എന്തൊക്കെയാണ് ഈ ഒരു GD പരീക്ഷയുടെ അഡ്വാൻറ്റേജസ് ഓരോന്നായിട്ട് നമുക്ക് നോക്കാവുന്നതാണ്. എന്തൊക്കെയാണ് ഈ ഒരു പരീക്ഷയുടെ അഡ്വാൻറ്റേജ്? ഏറ്റവും പ്രധാനമായിട്ട് ജോലി എന്നതൊരു ശമ്പളം ബേസ്ഡുള്ള കാര്യമാണ്. നമ്മൾ എന്തിനാണ് ജോലിക്ക് പോകുന്നത്? ശമ്പളം കിട്ടാൻ വേണ്ടി. ഈ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് കേരള പോലീസിനേക്കാൾ കൂടുതൽ ശമ്പളവും DAയും ക്ഷേമബദ്ധയും ഒക്കെ കിട്ടുന്ന ഒരു പൊസിഷനാണ് ഈ ഒരു സെൻട്രൽ ഗവൺമെൻറ് പോലീസിലെ പൊസിഷൻ എന്നുള്ളതാണ്. അപ്പോൾ കേരള പോലീസിനെ അപേക്ഷിച്ച് കൂടുതൽ ശമ്പളം കിട്ടും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. രണ്ടാമത്തത്, കേരള PSC എക്സാമിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ പ്രോപ്പർ എക്സാം കലണ്ടറിലാണ് ഇത് നടക്കുന്നത്. അതായത് ഓരോ വർഷവും നടക്കുന്ന എക്സാമിന് എന്തെങ്കിലും ഒരു കലണ്ടർ ഇട്ട് PSC എപ്പോഴെങ്കിലും നടത്തുന്ന ഒരു പരീക്ഷയുടെ രീതിയിലല്ല SSC പരീക്ഷ നടത്തുന്നത്. SSCക്ക് കൃത്യമായൊരു ചട്ടമുള്ളത് കൊണ്ട് തന്നെ എല്ലാ വർഷവും റെഗുലറായിട്ട് അവർ എക്സാം നടത്തുകയും എല്ലാ വർഷവും റെഗുലറായിട്ട് റിക്രൂട്ട്മെൻറ്റ് നടത്തുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്താൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പദവിയിൽ എത്തിപ്പെടുവാനുള്ളൊരു മാർഗമുണ്ട്. രണ്ടാമത്തതാണ് എല്ലാ വർഷവും നടക്കുന്ന എക്സാമിനേഷൻ. എല്ലാ വർഷവും എന്തുണ്ട്, SSCക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെൻറ്റ് നടക്കാറുണ്ട്. നമുക്ക് ഒരു കൃത്യമായ പ്ലാൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള വർഷങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു പദവി ക്രാക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് വരുവാൻ പറ്റും. ഇനിയും അടുത്തതാണ് എംപ്ലോയ്മെൻറ്റ് കിട്ടാനുള്ള ചാൻസ്. ഇനിയും PSC പരീക്ഷയിൽ നമ്മൾ എപ്പോഴും എഴുതുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ട്.
അവർ എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്ന റാങ്ക് ഉണ്ട്. ഈ റാങ്ക് മുതൽ ഈ റാങ്ക് വരെയുള്ളവരെയൊക്കെ എടുത്തിട്ടുണ്ടാകും എന്നൊരു ക്രൈറ്റീരിയ. ചിലപ്പോൾ എടുക്കാം, എടുക്കാതിരിക്കാം. പക്ഷേ ഈ പരീക്ഷ SSCയിലെ GD exam നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ അതിൽ എത്ര റാങ്ക് ലിസ്റ്റ് ഉണ്ടോ, അതിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ, നിങ്ങൾക്ക് 100% അതിൽ ജോലി കിട്ടിയിരിക്കും. അല്ലാതെ ഇന്ന റാങ്ക് മുതൽ ഇന്ന റാങ്ക് മുതൽ ഉള്ളവരെ അല്ല റിക്രൂട്ട് ചെയ്യുന്നത്, മറിച്ച് എല്ലാവരെയും പൂർണ്ണമായിട്ടും റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന മുഴുവൻ ആൾക്കാരെയും സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യും? റിക്രൂട്ട് ചെയ്യും. പിന്നെ റാങ്കിൻ്റെ ഹയറാർക്കി അനുസരിച്ചും ആൾക്കാരുടെ ഡിമാൻഡ് അനുസരിച്ചും ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് മാറുമെന്നേ ഉള്ളൂ. പക്ഷേ 100% നിങ്ങൾക്ക് എന്ത് ചെയ്തിരിക്കും? ഒരു GD constable എന്ന് പറയുന്നൊരു പൊസിഷനിൽ നിങ്ങൾക്ക് നിയമനം കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. രണ്ടാമത് ഇതിൻ്റെ സിലബസാണ്. സിമ്പിൾ സിലബസാണ്. PSCയുടെ കൂട്ടൊരു വൈഡ് സിലബസ് അല്ല. ഇത് വളരെ കൃത്യമായിട്ട് 4 ഘട്ടങ്ങളുള്ള ഒരു സിലബസാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് കുറച്ച് മേഖലകൾ ഫോക്കസ് ചെയ്ത് പഠിച്ചാൽ പഠിക്കുവാനും എളുപ്പമാണ്. ശേഷം ഫിസിക്കലാണ്. ഏതാണ്ട് എപ്പോഴും ഇതിൻ്റെ ഫിസിക്കൽ എക്സാമിനേഷനാണ് കൂടുതൽ ഡിഫിക്കൽട്ടി വരുന്നത്. ഈ ഒരു ഫിസിക്കൽ കൂടി കടന്നാൽ 100% റാങ്ക് ലിസ്റ്റിൽ വരുവാനുള്ള സാധ്യത നിങ്ങൾക്ക് കൂടുതലാണ്. ഇനിയും എവിടേക്കാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്? ഈ ഫോക്കസ് എന്ന് പറയുന്നത് PSC പരീക്ഷയ്ക്ക് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഒരു ഹെഡേക്കോ അല്ലെങ്കിൽ പുതിയൊരു ഹെർക്കൂലിയൻ ടാസ്കോ ഒന്നുമല്ല. മറിച്ച് PSC exam പോലെ തന്നെയുള്ളൊരു പരീക്ഷയാണ്. PSC പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കണം, മാത്സും പഠിക്കണം. ഇതിൽ വരുമ്പോൾ ഇതിൻ്റെ അളവ് കുറച്ച് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇടുന്ന എഫേർട്ട് ഈ ഒരു മേഖലയിൽ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക എന്നത് മാത്രമാണ് ഇതിനകത്തുള്ളത്. വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? PSCക്ക് പഠിക്കുന്ന ഒരാൾക്ക് GD level exam, ഇത് കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവലിൻ്റെയോ കമ്പൈൻഡ് ഹയർ സെക്കൻഡറി ലെവലിൻ്റെയോ ഒന്നും ആ ഒരു ഡിഫിക്കൽട്ടി ലെവലിലേക്ക് എത്തില്ല. അതുകൊണ്ട് തന്നെ PSCക്ക് നിസ്സാരമായിട്ട് പഠിക്കുന്ന ഒരു പോലീസ് കോൺസ്റ്റബിൾ എക്സാമിനേഷന് വേണ്ടി തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ ഒരു +2 ലെവൽ എക്സാമിനേഷന് വേണ്ടി എടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ഈ ഒരു ലെവലിലെ എക്സാം നിസ്സാരമായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനിയും ഇതിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത് സിമ്പിൾ അരിത്തമെറ്റിക്സ്, റീസണിങ്, ഇംഗ്ലീഷ് ഈ ഒരു മേഖലയിലാണ് ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. എപ്പോഴും ഈ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഒരു 45 മുതൽ 55% താഴെ മാത്രമേ നിൽക്കുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് മനസ്സിലായി കാണും പരീക്ഷയുടെ ഒരു ലെവൽ. ഇനിയും PCയിൽ നിന്ന് വ്യത്യസ്തമായി അല്ലെങ്കിൽ പോലീസ് കോൺസ്റ്റബിൾ CPOയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ട ഒരു കാര്യം, ഇതിൽ ഫിസിക്കൽ എക്സാം കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു പ്രിപ്പറേഷൻ തുടങ്ങുമ്പോൾ തന്നെ അത്യാവശ്യം ഓട്ടം, അതായത് ഒരു ആർമി എക്സാമിനേഷനൊക്കെ പോകുന്ന പോലെ അല്ലെങ്കിൽ ആർമിയുടെ ട്രെയിനിങ്ങിനൊക്കെ പോകുന്നതിന് മുമ്പ് നിങ്ങൾ എടുക്കുന്ന ഒരു ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ട്. അത്തരത്തിലുള്ളൊരു ഫിസിക്കൽ ഫിറ്റ്നസ് നിങ്ങൾ തയ്യാറെടുക്കണം. കാരണം ഇത് കേരളം പോലൊരു സംസ്ഥാനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, മറിച്ച് ഓൾ ഓവർ ഇന്ത്യയിൽ തന്നെ നടക്കുന്ന ഒരു ക്രൈറ്റീരിയ ആയതുകൊണ്ട് തന്നെ കുറച്ച് ഇതിൻ്റെ ഹാർഡിൽസുകൾ കുറച്ച് വലുതാണ്. അവിടെ മാത്രമാണ് നിങ്ങളൊന്ന് ഫോക്കസ് ചെയ്യേണ്ടത്.
അടുത്തത് ഇതിൻ്റെ ജോബ് പ്രൊഫൈലാണ്. നിങ്ങൾ ഈ ഒരു തസ്തികയിൽ നിയമിതരായാൽ നിങ്ങൾ ഏത് അവസ്ഥയിലെത്തുമെന്നുള്ളതാണ്. പൊതുവേ മലയാളികൾക്ക് അറിയാത്തൊരു മേഖലയായതുകൊണ്ട് തന്നെയാണ് ജോബ് പ്രൊഫൈൽ കൂടി ഞാൻ പറഞ്ഞു തരേണ്ടത്. ഈ നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയിട്ട് മാറുക എന്നുള്ളതാണ്. നമ്മളിവിടെ സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിൽ ഇവിടെ നമ്മൾ റിക്രൂട്ട് ചെയ്യുന്നത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അതുകൊണ്ട് തന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് ഹോം അഫേഴ്സിൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരായിട്ടാണ് നിങ്ങൾ മാറുന്നത്. ഇനിയും രണ്ടാമത്തെ അഡ്വാൻറ്റേജ്, കേന്ദ്ര സർവീസിലായതുകൊണ്ട് തന്നെ കൂടുതൽ അലവൻസും അതർ ഫെസിലിറ്റീസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനിയും മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയാണ് റിട്ടയർമെൻറ്റ് ഏജ്. കേന്ദ്ര ഗവൺമെൻറ് എംപ്ലോയീസിൻ്റെ നിലവിലെ റിട്ടയർമെൻറ്റ് ഏജ് എന്ന് പറഞ്ഞാൽ 60ആണ്. സംസ്ഥാന ഗവൺമെൻറ്റിലാണെങ്കിൽ അതേതാണ്ട് 56ലാണ് ഇപ്പം നിലവിൽ വന്നു നിൽക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് 60-ാമത്തെ വയസ്സിൽ മാത്രമേ എന്തുള്ളൂ, റിട്ടയർമെൻറ്റ് ഉണ്ടാവൂ എന്നുള്ളൊരു കാര്യം ഓർത്തിരിക്കണം. ഇനിയും കേരള പോലീസിൽ കിട്ടുന്ന പോലെ തന്നെയുള്ള ക്യാൻറ്റീൻ ഫെസിലിറ്റീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് ഓൾ ഓവർ ഇന്ത്യ ഈ ഒരു ക്യാൻറ്റീൻ ഫെസിലിറ്റി നിങ്ങൾക്ക് യൂസ് ചെയ്യാമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. കേരള പോലീസിലാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, അല്ലെങ്കിൽ കേരളത്തിനകത്തൊരു സർവീസിലാണെങ്കിൽ കേരളത്തിനകത്തുനിന്ന് മാത്രമാണ് അത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയി ആയതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഈ ഒരു ക്യാൻറ്റീൻ ഫെസിലിറ്റി നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇനിയും പിന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ യൂണിഫോംഡ് ഫോഴ്സസിനുള്ള ഫാമിലി ഹെൽത്ത് ഇൻഷുറൻസ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഹെൽത്ത് റെസ്പോൺസിബിലിറ്റി എന്ത് ചെയ്യുന്നു, സെൻട്രൽ ഗവൺമെൻറ് ഏറ്റെടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു മാർഗമാണ്. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, പൊതുവെ പൊതുജനങ്ങൾക്ക് അറിയാത്ത അല്ലെങ്കിൽ ചിന്തിക്കാത്തൊരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഇന്ത്യയിലെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള CBI, NIA, IB, RAW മുതലായ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഡെപ്യൂട്ടേഷനിൽ പോയിട്ട് SPG മുതലായ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിങ്ങൾക്ക് പോയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള അവസരവും ഇവിടെ നിന്ന് തന്നെ കിട്ടും. അതായത് ഈ ഒരു GD കോൺസ്റ്റബിളായിട്ടാണ് നിങ്ങൾ കയറുന്നതെങ്കിലും നിങ്ങളുടെ പെർഫോമൻസ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ് ഇത്തരം ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് എന്ത് ചെയ്യുന്നത്, ഡ്രൈവ് നടത്തുന്നത്. ഫോർ എക്സാമ്പിൾ SPG, NSG മുതലായ കമാൻഡോ വിങ്ങുകളിലേക്ക് എന്ത് ചെയ്യുന്നു, ഡിഫൻസ് വിങ്ങുകൾ, അതായത് മൂന്ന് വിങ്ങുകൾ, അതായത് army, air force and navy, ഒപ്പം തന്നെ ഇന്ത്യയിലെ റിമൈനിങ് പാരാമിലിറ്ററി ഫോഴ്സസ്, ഈ വിങ്ങുകളിൽ നിന്ന് എന്ത് ചെയ്യുന്നു, റിക്രൂട്ട് ചെയ്ത് ആൾക്കാരെ NSGയിലേക്ക് എത്തിക്കുന്നുണ്ട്, SPGയിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒപ്പം തന്നെ CBI, raw മുതലായ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കും എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഡെപ്യൂട്ടേഷനിൽ പോകാൻ കൂടിയുള്ളൊരു അവസരമാണ്. അതായത് ഇത്തരം പ്രസ്റ്റീജിയസ് വിങ്ങുകളിലേക്കുള്ള ആദ്യത്തെ ഒരു എൻട്രി പോയിന്റ് കൂടിയാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത് എന്നുള്ളത് പലർക്കും അറിയാത്തൊരു കാര്യമാണ്. അതുകൂടി നിങ്ങൾ ഓർത്തു വെച്ചേക്കുക. ഇനിയും ഇത് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. പലപ്പോഴും നമ്മൾ കരുതുന്നത് PSC എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് SSC ബുദ്ധിമുട്ടുള്ളതാണെന്ന്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പുതുതായിട്ടൊന്നും പഠിക്കണ്ട. നിലവിൽ PSCക്ക് പഠിക്കുന്ന കാര്യങ്ങൾ തന്നെ, അതായത് ഇംഗ്ലീഷിനും മാത്സിനും നമ്മളിടുന്ന എഫേർട്ടിൻ്റെ അളവ് കുറച്ച് കൂട്ടുക എന്നത് മാത്രമാണ് പലപ്പോഴും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകെ ചെയ്യേണ്ടുന്ന, അതായത് നിലവിൽ എക്സിസ്റ്റ് ചെയ്ത് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പ്രാക്ടീസ് ക്വസ്റ്റ്യനുകളുടെ എണ്ണം കൂട്ടുക, SSCയുടെ ക്വസ്റ്റ്യനുകൾ കൂടുതലായിട്ട് ചെയ്യുക. രണ്ടും ചെയ്യുമ്പോൾ ഒരേ രീതിയിൽ തന്നെ ഒരേ സിലബസ് തന്നെയാണ് ഏറെക്കുറെ വരുന്നത്. അപ്പോൾ നിങ്ങളിതിൻ്റെ പ്രാക്ടീസുകളും സ്പീഡും കൂട്ടിയാൽ തന്നെ ഈ ഒരു ഹാഡിൽ ഇല്ലാതാവും. ഇതിൻ്റെ PSCക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ GS, അതായത് ജനറൽ സബ്ജക്റ്റുകൾ, ഹിസ്റ്ററി, ജോഗ്രഫി മുതലായ സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് ഡീപ്പ് നോളജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ വലിയ രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. ഇത് പലപ്പോഴും ഒരു SSC ആസ്പിരൻറ്റിന് കിട്ടാത്തൊരു അഡ്വാൻറ്റേജ് ആണ്. അതായത് നിങ്ങൾ നന്നായിട്ട് മാത്സും ഇംഗ്ലീഷും പ്രാക്ടീസ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. മാത്സ്, ഇംഗ്ലീഷ്, റീസണിങ് ഇത്രയും കാര്യങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക മാത്രം ചെയ്താൽ മതി. ഒപ്പം നിങ്ങളുടെ ആ ഒരു വൈഡ് നോളജ് കൂടി യൂസ് ചെയ്താൽ SSCക്കാർക്ക് നിലവിൽ പ്രിപ്പയർ ചെയ്യുന്ന, പലപ്പോഴും CGLും CHSLും ഒന്നും പ്രിപ്പയർ ചെയ്യുന്നവർ GDയോട് വലിയ താല്പര്യം കാണിക്കുന്നവരല്ല എന്നുള്ളതാണ് പരമാർത്ഥം. അവർക്ക് ആ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ട് ഈ ദേഹമനങ്ങാതിരുന്ന് ജോലി ചെയ്യുന്നവരോടാണ് താല്പര്യം. എന്നാൽ യൂണിഫോം ആഗ്രഹിക്കുന്നവർ പണിയെടുക്കാൻ വേണ്ടി തന്നെ തയ്യാറാണ്, അതായത് ദേഹം അനങ്ങി പണിയെടുക്കാൻ വേണ്ടി തന്നെ തയ്യാറായതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളവരുടെ ഒരു കോമ്പറ്റീഷനൊന്നും നിങ്ങൾക്ക് വരില്ല. പ്രത്യേകിച്ചും നിങ്ങൾക്ക് വളരെ നിസ്സാരമായിട്ട് തന്നെ ഈ പരീക്ഷ എന്ത് ചെയ്യാൻ പറ്റും, ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുക. നിങ്ങൾക്ക് പലർക്കും അറിയാത്തത് കൊണ്ടാണ് തയ്യാറാകാത്തത്. നിങ്ങൾ തയ്യാറാകുക. ഏണസ്റ്റ് അക്കാഡമി ഇത്തരം പോസ്റ്റുകളിലേക്കുള്ള പരീക്ഷയ്ക്ക് വേണ്ടി കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് ക്ലാസ് തുടങ്ങുകയാണ്. ഒരു സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിൽ മറ്റാരും തുടങ്ങാത്ത പോലെ GD recruitment തന്നെ ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മൾ ക്ലാസ്സുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ തയ്യാറാവുക. തയ്യാറായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതാണ്ട് 99% നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ ഒരു മേഖലയിൽ ജോലി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തയ്യാറാകുക, വരിക എന്നത് മാത്രമേ ഇതിനകത്തുള്ളൂ. നിങ്ങൾ മുൻപോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും, ഈ ഒരു മേഖലയിൽ ഉറപ്പായിട്ടും ജോലി കിട്ടും. ഓർത്തിരിക്കുക, 18 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ളവർക്കാണെങ്കിൽ എന്ത് കിട്ടുന്നു, ഈ ഒരു അഡ്വാൻറ്റേജ് കിട്ടുന്നു എന്നുള്ളത് ഓർത്തു വെക്കുക. ഇനി അതിൽ 26 വയസ്സ് എന്ന് പറയുന്നത് ജനറൽ കമ്മ്യൂണിറ്റിയുടെ പ്രായമാണ്. ഒപ്പം തന്നെ SC, ST, OBC മുതലായവർക്ക് OBCക്ക് 3 വർഷം, SC STക്ക് 5 വർഷം ഈ ഒരു ഇളവ് ലഭിക്കുന്നതാണ്. ഇനിയും അതായത് ആർമിയിൽ നിന്ന് റിട്ടയർ ആയിട്ടുള്ള എക്സ് സർവീസ് മാൻ ആണെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് എക്സംഷനും കിട്ടുന്നതാണെന്നുള്ളൊരു ഓർമ്മ വെക്കുക. നിങ്ങൾക്ക് 60 വയസ്സ് വരെ ഇന്ത്യയുടെ പ്രധാനപ്പെട്ട മിനിസ്ട്രി ഓഫ് ഹോം അഫേഴ്സിൽ വളരെ വലിയ ശമ്പളത്തോടുകൂടി ജോലി ചെയ്യാനുള്ള അവസരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നഷ്ടപ്പെടുത്താതിരിക്കുക. Thank you.